എന്താ പാടിപ്പോ? റബ്ബേ, നല്ല വലിക്കുണ്ടല്ലോ. നീറ്റിരിക്കാൻ ബേക്കും നിങ്ങൾക്ക് എലങ്ങ വേണ്ട, കിടന്നങ്ങാണ്ടേ ഈ ചുടുവെള്ളം കൊണ്ട് കുടിച്ചാളെ. ആ വേണ്ട, ഞാൻ എണീറ്റോളാം കുട്ടി. എന്നാ വല്ല നീക്കി ഇരിക്ക്. ഇതാ നീ ചുടുവെള്ളം കൊണ്ട് കുടിച്ചാണേ, എന്തെങ്കിലും ഒരാക്കം കിട്ടിയാലോ. കുറച്ച് കഴിയുമ്പോഴത്തേന് നമുക്ക് ഡോക്ടറെ അടുത്തേക്ക് പോയി നോക്കാം. ഇതാ ഡോക്ടറെ അടുത്തൊക്കെ ഒന്നും പോകണ്ട എൻ്റെ കുട്ടിയെ, ഇവിടെ തന്നെ കിടന്നാ മതി. നല്ല കാര്യായി. ഇവിടെ കിടന്നാ മാറണ വലിവാണല്ലോ ഇപ്പൊ അത്. ഡോക്ടറെ അടുത്തേക്ക് പോയതിനേ പറ്റുള്ളൂ. നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. 9 മണിയാവും ഇപ്പോൾ ഡോക്ടർ ഒപ്പിയിലെത്താൻ വേണ്ടിയിട്ട്. ആ നേരമാകുമ്പോത്തിന് പോവാം. ഇനിയിപ്പോ എവിടെ പോയിട്ടും കാര്യമില്ല. ഇതിപ്പോ കുറേ കാലായില്ലേ ഈ മുട്ടല് എൻ്റെ കൂടപ്പറപ്പായിട്ട് കൂടിയിട്ട്. ഇനി ഉമ്മാടെ അവസാനം ചിലപ്പോൾ ഇതുകൊണ്ടൊക്കെ തന്നെ കാരം. എന്തൊക്കെ എൻ്റെ ഉമ്മ നിങ്ങളീ പറഞ്ഞത്? ഇതിപ്പോ ഈ 2-3 ദിവസേ നിങ്ങൾ നല്ലപോലെ ഉറങ്ങണമില്ല, തിന്നണമില്ല, മരുന്ന് നേരം തെറ്റുന്നുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഇപ്പൊ ഇത് കൂടാൻ കാരണം. കുറേ ആയിട്ടിപ്പോ എന്തോരം മാറ്റം ഉണ്ടായിട്ട് ഉഷാറിൽ വന്നിരുന്നതാണ്. സമാധാനിക്കാൻ പാകത്തിനും എന്താ ഇപ്പൊ ഉമ്മാക്കുള്ളത്? സ്വന്തം മകളെ ജീവിതം കൺമുന്നിൽ ഇല്ലാണ്ടാവണത് കണ്ടുങ്ങാണ്ടേ ഏത് തള്ളാർക്കാ സമാധാനത്തിൽ ഉറങ്ങാൻ പറ്റുക?
മതി മതി, നിങ്ങൾ വർത്താനം തന്നെ പറയണ്ട. അതുകൊണ്ട് കുടിച്ചാണ്. വർത്താനം കൂടുമ്പോഴേ ചുമ കൂടുള്ളൂ. ആ ചുടുവെള്ളം മുഴുവനായിട്ട് കുടിക്ക്. വല്ലാത്തൊരു കഥ. നല്ല മാറ്റമുണ്ടായി വന്നതേരുന്നു. എന്തു പറ്റി സൽമാത്ത? ഇമ്മാക്ക് തീരെ വയ്യടി, നല്ല ശ്വാസം മുട്ടലാണ്. കണ്ടില്ലേ, രണ്ട് വർത്താനം പറയുമ്പോത്തിന് ചുമയാണങ്ങ് നിൽക്കണമില്ല. അല്ല, നല്ല വലിവുണ്ടല്ലോ. ഇതിപ്പോ എപ്പോഴേ തുടങ്ങി? ഇന്നലെ രാത്രി ഒന്ന് ഉറങ്ങിയപ്പോ തുടങ്ങിക്കണേ. ഇപ്പൊ വന്നിട്ട് എന്നെ മുട്ടി വിളിച്ചപ്പോഴാ ഞാൻ നീറ്റത്. പിന്നെ ഞാൻ ഇവിടെ വന്ന് കിടന്ന്. അല്ലാതെ എന്ത് സമാധാനം ഉണ്ടാവുക? ആണോ? എന്നാ ഞങ്ങളെയും കൂടി വിളിക്കായിരുന്നില്ലേ? എന്താ ഇപ്പൊ നിങ്ങളവർക്കും കൂടിയും കളഞ്ഞിട്ട് കാര്യച്ചിട്ടാ ഞാൻ വിളിക്കാതിരുന്നത്. രാവിലെ ആയി കഴിഞ്ഞാൽ ആദ്യം നീറ്റി കഴിഞ്ഞിട്ട് ഡോക്ടറെ അടുത്തേക്ക് പോവാലോ എന്ന് വിചാരിച്ച്. 9 മണിയാവൂലോ ഇപ്പൊ ഡോക്ടർ എത്താനായിട്ട്. നല്ല ബുദ്ധിമുട്ടുണ്ടല്ലേ സൽമാത്ത? പനിക്കണെങ്ങാനുണ്ടാ? പനിയൊന്നുമില്ലല്ലേ? നല്ല വലിവുണ്ടേനു. നിങ്ങൾ ബേജാറാവണ്ട, അതിനാണ്ട് കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെയും വലിച്ചിട്ടും ഡോക്ടറെ അടുത്തേക്ക് പോവണ്ടെന്നപ്പോ പറയണത്. ഇനി ഉമ്മാടെ വർത്താനം കേട്ടിരുന്നാ ശരിയാവൂല. എന്തായാലും കൊണ്ടുപോയി വെക്കാം. അവിടെ കെടുത്തേണ്ടി വരികയാണാവോ, അതപ്പം ഞാൻ ആലോചിക്കണത്. കെടുത്തേണ്ടി വന്നാൽ കെടുത്തന്നെ, അല്ലാണ്ട് ഈ അവസ്ഥയിൽ ഇവിടെ ഇങ്ങനെ നിന്നാൽ ശരിയാവൂല. ഞാൻ എന്തായാലും വേഗം ആദ്യം വിളിച്ചാലോ? എന്നാ ജോനെ പോയി വിളിച്ചോളൂ. ചായ കുടി കഴിഞ്ഞേക്ക് വേഗം പോയി വെക്കാം. അപ്പോത്തിന് ഡോക്ടർ വരും ചെയ്തോളൂ. ചൂടാറും മുന്നേ അത് മുഴുവൻ കുടിക്കുമ്മാ, എന്തെങ്കിലും ഒരു ആശ്വാസം കിട്ടുമപ്പോ. ആ സൽമാത്ത, ആ ഇഡ്ഡലി ഉണ്ടാക്കൽ കഴിഞ്ഞാ? ആടി, ഇഡ്ഡലിക്ക് നല്ല അരച്ചതുകൊണ്ടേ നേരത്തെ തന്നെ അവിടെ ചുട്ടച്ച്. ഇന്നലത്തെ സാമ്പാറും ബാക്കിയുണ്ടല്ലോ, ഇന്നിപ്പോ ഞാൻ അതൊക്കെ മതി. ആ അത് മതി. അല്ല, ഇപ്പെന്തേ സിറ്റ് ഔട്ടിലും കാണാനില്ലല്ലോ?
ഇപ്പൊ സുബൈക്ക് പള്ളിയിലേക്ക് പോയതാണ്. അതിനും ഇപ്പൊ നല്ലപോലെ ഉറക്കും കാര്യങ്ങളൊന്നും കിട്ടണില്ല. ഇനിയിപ്പോ ഇമ്മാന്റെ ഒരു വിധം ഒതുങ്ങി വരുമ്പോത്തിന് ഇപ്പാന്റെ പാടെന്തൊക്കെയാണാവോ. എന്തായാലും സമാധാനം മൊത്തം പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ആദ്യം നീറ്റിക്കണാ? ആ ആദ്യനോട് ഞാൻ അമ്മാടെ കാര്യം പറഞ്ഞേക്ക് നീറ്റ് അമ്മാടെ റൂമിലേക്ക് പോയിട്ടുണ്ട്. അല്ല, മറ്റാളെവിടെ? ഇതൊന്നും അറിഞ്ഞിട്ടില്ലേ? ആര്, കുഞ്ഞോളാ? അതിനാ റൂമിൽ നിന്നൊന്ന് പുറത്തേക്ക് ഇറങ്ങിയാലല്ലേ എൻ്റെ കുട്ടിയെ ഇവിടെ നടക്കണത് വല്ലതും കാണും കേൾക്കുകയൊക്കെ ചെയ്യുള്ളൂ. 2-3 ദിവസമായില്ലിപ്പോ. എന്താ പോളെ കോളേജ് കണ്ടില്ലേ? എനിക്കൊരു സമാധാനമില്ല. ഇതെല്ലാം കൂടി എവിടെ കൂടുന്ന അവസാനിക്കുമോ എന്തോ. തിന്നണമില്ല, കുടിക്കണമില്ല, കുളിക്കണമില്ല. ഈ ഒരു കെടുത്തും ഈ ഒരു കരച്ചിലും തന്നെ. കിടന്നിട്ടും കരഞ്ഞിട്ടൊന്നും ഇനി പ്രത്യേകിച്ച് കാര്യം ഉണ്ടാവുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അവളോടെ വേണമെങ്കിൽ ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങി നേരത്തിന് ഫുഡ് എന്തെങ്കിലും കഴിക്കാൻ പറഞ്ഞാളെ, അത്രേ ഉള്ളൂ. എത്രയെന്ന് വെച്ചിട്ട് എൻ്റെ ദില്ലോ നമ്മളിങ്ങനെ പറഞ്ഞു നോക്കുക. ഇന്നലെ രാത്രി പറ്റി കണ്ടില്ലേ, നമ്മൾ രണ്ടാളും എത്ര പറഞ്ഞു നോക്കി ഒരു നുള്ളു കഞ്ഞിവെള്ളെങ്കിലും കുടിച്ച് കെടുക്കാനായിട്ട്. എന്നിട്ട് കേട്ടാ അവിടുന്ന് വന്നതിൻ്റെ ശേഷം ആ കുട്ടി എന്തെങ്കിലും തിന്നും കുടിക്കും ചെയ്തിട്ടുണ്ടാ? എനിക്കറിഞ്ഞൂടാ. ഒക്കെ ഓളായിട്ട് വരുത്തി വെച്ചതല്ലേ, അപ്പൊ കുറച്ച് സങ്കടമൊക്കെ കാണും. അല്ല, ഇതാർക്കാ ഫുഡ്? ഉമ്മാക്കാണാ? ഇമ്മാക്ക് ഞാൻ കഞ്ഞി കൊടുത്തേക്കണ്. ഇത് കുഞ്ഞോൾക്കാണ്. റൂമിൽ കൊണ്ടുവച്ചു കൊടുക്കട്ടെ. ഇനിയിപ്പോ പുറത്തേക്ക് വന്ന് തിന്നാളെ മടികൊണ്ടാണെങ്കിൽ അവിടെ ഇരുന്നിട്ടെങ്കിലും തിന്നോട്ടെ. ദേ സൽമാത്ത, ഞാനൊരു കാര്യം പറയാം. ഇങ്ങനെ റൂമിൽ കൊണ്ടുപോയിട്ടേ ഊട്ടാനും ഉറക്കാനൊക്കെ ആയിട്ട് ഒരു തെറ്റും ചെയ്യാത്ത ഓളെ ആരിസിന്റെ വീട്ടുകാര് തല്ലി പുറത്താക്കിയതൊന്നല്ലല്ലോ. സ്വന്തം കയ്യിലിരിപ്പ് കാരണം ഇറങ്ങി പോരേണ്ടി വന്നതല്ലേ. അതൊക്കെ ശരിയാടി, എന്നാലും ഇന്നാലും ഇല്ല. സൽമാത്ത ഫുഡ് അവിടെ വെച്ചാണ് വിശക്കുമ്പോ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഓളെന്നെ കഴിക്കട്ടെ. ആവശ്യത്തിന് സഹതാപവും സ്നേഹമൊക്കെ മതി. ഓവറായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് സൽമാത്താക്ക് തന്നെ ദോഷം ചെയ്യും. നമ്മളൊക്കെ ഇങ്ങനെ അവഗണന കാണിക്കുമ്പോൾ ഓൾക്ക് എന്തെങ്കിലും അവിവേകം തോന്നുമെന്നൊരു തോന്നലുള്ളില്. ഓള് ചെയ്തതൊക്കെ തെറ്റായി പോയി എന്നുള്ള കുറ്റബോധം ഓൾക്ക് നല്ലോണം ഉണ്ടടി. അത് ഇന്നലെ ഇജ്ജും പറഞ്ഞില്ല എന്നോട്. ഓൾക്കൊരുപാട് മാറ്റമുണ്ടെന്നൊക്കെ എനിക്കും തോന്നുന്നുണ്ട്. പക്ഷേ എന്ന് കരുതി സൽമാത്തപ്പി കാട്ടും പോലെ തിന്നാനുള്ളത് അങ്ങോട്ട് റൂമിൽ കൊണ്ടുകൊടുക്കാനൊന്നും ഇന്നെക്കൊണ്ട് നടക്കണ കാര്യമല്ല. ഞാനതൊട്ട് ചെയ്യൂല. പിന്നെ ഇപ്പം എന്താടി നമ്മൾ കാട്ടുക? തിന്നാണ്ടിയും കുടിക്കാണ്ടിയും കിടന്ന് ഓൾക്ക് വല്ലതും ആയി പോയിട്ടുണ്ടെങ്കിൽ അതും നമ്മളൊക്കെ തന്നെ കാണേണ്ടി വരൂലേ. ഇതിപ്പോ ഇങ്ങനെ കിടന്ന് കരഞ്ഞതുകൊണ്ട് ആരിസ് ഓളെ തിരിച്ചു വിളിക്കുമെന്ന് അനക്ക് തോന്നുന്നുണ്ടാ? വിളിച്ചതന്നെ. അതിന് വല്ല അത്ഭുതം സംഭവിക്കേണ്ടി വരും. പിന്നെ ചെറിയ തെറ്റൊന്നല്ലല്ലോ ഓള് ചെയ്തു വെച്ചിട്ട് പോന്നത്. അതുകൊണ്ട് അവറ്റങ്ങൾ അത്രയൊന്നും പെട്ടെന്ന് മാപ്പ് കൊടുക്കൊന്നുമില്ല. ഒരിക്കൽ കൊടുത്തു തന്നെ ഓലായതുകൊണ്ടാ. ആദ്യം എങ്ങാനും ആയിരുന്നെന്നുണ്ടെങ്കിലേ ഇന്റെ പല്ലിന്റെ എണ്ണം കുറഞ്ഞിട്ടുണ്ടാവും. സൽമാത്താണെങ്കിലും അതന്നെ ആവൂലേ അവസ്ഥ. അവരായതുകൊണ്ട് അത്രയും ക്ഷമിച്ച്.
അതന്നെ ഞാനും ചിന്തിക്കണത്. ഓള് ചെയ്തൊക്കെ വെച്ച് നോക്കുകയാണെച്ചാല് ആരിസോ പെരക്കാരോ ഇനി എന്തായാലും ഓൾക്ക് ഇങ്ങോട്ടൊരു വിളി ഉണ്ടാവൂല. കാക്കിയും ആദ്യമാണെങ്കിൽ ഓളെ കാര്യം പറഞ്ഞ് ഇനി ഓൾക്ക് അങ്ങോട്ടും വിളിക്കൂല. ഓൾക്ക് പുറത്തു കൊടുക്കണമെന്ന് ഓലെ രണ്ടാളെ വായോണ്ടും ഇനി ഓല് പറയില്ലാന്ന് ഓല് തർപ്പിച്ചും പറഞ്ഞിക്കണം. അങ്ങനെ ആവുമ്പോ നമ്മളും കൂടി ഓളെങ്ങനെ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലും കടുങ്കായി തോന്നിക്കഴിഞ്ഞാ അതും നമ്മളൊക്കെ തന്നെ കാണണ്ടേ. നിക്ക് ഓളെ കരച്ചിലും മട്ടും ഭാവമൊക്കെ കാണുമ്പോ ചിലപ്പം പേടിയാവുകയാണ്. അങ്ങനെയുള്ള പേടി എന്തെങ്കിലും സൽമാത്താന്റെ ഉള്ളിലുണ്ടെങ്കിൽ ആദ്യം ഓളോട് ആ റൂം വിട്ട് പുറത്തിറങ്ങാൻ പറയും. അല്ലാണ്ട് തിന്നാലത് പോലും അങ്ങോട്ട് കൊണ്ടുകൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരുത്തിയിട്ടുണ്ടെങ്കിൽ അപ്പോഴാവും ഓരോന്ന് ആലോചിച്ച് കൂട്ടി വേണ്ടാത്ത ഓരോന്ന് ചെയ്യലുണ്ടാവുക. പിന്നെ ഒരു തെറ്റും ചെയ്യാത്ത ഓളൊന്നല്ലല്ലോ, ചെയ്ത തെറ്റിനുള്ള ശിക്ഷയല്ലേ ഇപ്പൊ അവൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതോൾ അനുഭവിച്ചേ പറ്റുള്ളൂ. അതിനിങ്ങനെ റൂം അടച്ചിരുന്ന് കരഞ്ഞിട്ടോ സങ്കടപ്പെട്ടിട്ടോ ഫുഡ് കഴിക്കാണ്ടിരുന്നിട്ടോ ഒന്നും ഒരു കാര്യമില്ല. അതോള് പൊരുത്തപ്പെട്ട് ജീവിച്ചു പോണം, അല്ലാണ്ട് ഇനി ഒരു വഴിയുമില്ല. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ സൽമാത്താനോട് പറയാം. കുഞ്ഞോളെ പോലുള്ള ഓരോ നാത്തൂമാരെ കെട്ടിച്ചു വിട്ട വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി സ്വന്തം വീട്ടിലിങ്ങനെ വന്ന് നിൽക്കുമ്പോഴേ അത് നമ്മളെ പോലുള്ള ആങ്ങളാർക്കും അവരെ ഭാര്യമാർക്കും അവരെ ജീവിതത്തിനും കൂടി ബാധിക്കുന്ന ഓരോ കാര്യങ്ങളാണ്. ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളെ ജീവിതത്തിന്റെ സമാധാനം കൂടി പോയും കിട്ടിയോ? നമ്മൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ? അപ്പൊ ഇതുപോലത്തെ നാത്തൂമാരെ ഓരോന്ന് കാട്ടിക്കൂട്ടിട്ടേ സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുമ്പോ ആവശ്യത്തിനുള്ള കെയറിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്താൽ മതി. ഒരു ഗസ്റ്റിനെ പോലെ ട്രീറ്റ് ചെയ്യണമെന്ന് ഒരു ആവശ്യമില്ല. പിന്നെ നമ്മൾ എന്താണ് ചെയ്യാ? പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ടെന്നാ ഞാൻ പറഞ്ഞത്. ആവശ്യത്തിന് കാര്യങ്ങൾ നമ്മൾ രണ്ടാളിവിടെ ചെയ്യുന്നില്ലേ? കുറച്ചും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കൂട്ടത്തിലിറങ്ങി അവൾ ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്യാൻ പഠിക്കണം. അല്ലാണ്ട് എന്നും ഓളങ്ങനെ റൂമിലിരുത്തി ഒരു ഗസ്റ്റിനെ പോലെ ട്രീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളമ്മാക്ക് എന്താ തോന്നുക, ഇപ്പാക്ക് എന്താ തോന്നുക, ഭർത്താക്കന്മാർക്ക് എന്താ തോന്നുക, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടേ എന്നും ഒരുക്കി കൊടുത്താ അത് എത്തിപ്പോണ കാര്യമൊന്നുമല്ല. മാത്രല്ല പണ്ടത്തെ കുഞ്ഞോളെ സ്വഭാവം സൽമാത്താക്ക് ഓർമ്മ ഉണ്ടല്ലോ അല്ലേ? അതോ ഒക്കെ മറന്നാ? അല്ലാ, അതൊന്നും ഇജ്ജിന്നെ ഓർമ്മിപ്പിക്കല്ലേ. ഇജ് പറഞ്ഞ പോലെ ഓളോട് ഇവിടെ വന്ന് കഴിക്കാൻ പറയാം, അങ്ങോട്ട് കൊണ്ടുകൊടുക്കൊന്നും വേണ്ടല്ലേ? അല്ല കൊണ്ടുകൊടുക്ക്. എന്നിട്ടേ അത് വാരി കൊടുത്ത് കഴിപ്പിച്ച് ആ പ്ലേറ്റും കൊടുന്ന് മോറി വെച്ച് ഓൾ അലക്കാനുള്ള ഡ്രസ്സൊക്കെ ഉണ്ടാവൂലേ, അത് കൊടുന്ന് അലക്കി കൊടുത്ത് കയ്യിലൊരു ഫോണും കൊടുത്തിട്ട് ഓളോട് ആ റൂമിൽ തന്നെ ഇരുന്ന് റീൽസൊക്കെ കാണാൻ പറയും. അങ്ങനെ ഇരുന്നല്ലോ ആദ്യം കാണിച്ചിരുന്നത്. ഇനി അതന്നെ വീണ്ടും ആവർത്തിച്ചോ, എന്നിട്ട് കിടന്ന് മോങ്ങിക്കോളി. ഇജ് പറഞ്ഞത് ശരിയതില്ലോ. ഓളെ കെട്ടിച്ച് പറഞ്ഞയക്കും വരെ ഓളെ മുന്നിലും പിന്നിലും നടന്ന് ഞാൻ സകല കാര്യങ്ങളും അങ്ങോട്ട് ഒരുക്കി കൊടുത്തിട്ടേ ഉള്ളൂ. എന്റെ മക്കൾക്ക് ഇന്ന് ഞാൻ ചെയ്തു കൊടുക്കാത്ത കാര്യങ്ങളും കൂടി അന്ന് ഞാൻ ഓൾക്ക് വേണ്ടി ചെയ്തിരുന്നു. കുറേയൊക്കെ ഓളോടുള്ള ഇഷ്ടം കൊണ്ടും കുറേയൊക്കെ എന്റെ നിവർത്തി കൊണ്ടാന്ന് പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ അന്ന് ഉമ്മയും ഓളെല്ലാ മാഞ്ഞാളത്തിനും കൂട്ടു നിൽക്കുന്ന ഒരാളായിരുന്നല്ലോ. അതുകൊണ്ട് എന്റെ കടമയായിരുന്നു അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യല്. എന്നിട്ട് എന്താ കാര്യം ഉണ്ടായത്? എനിക്കൊരു കറിവേപ്പിലയുടെ വില പോലും ഓൾക്ക് തന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ആരസിന്റെ പെരക്കാരോടും ഇന്നോടും ഓളെ എങ്ങനെ പെരുമാറിയെന്നോ അതേ കാട്ടിൽ തന്നെ ആവും അവിടെയും കാട്ടിട്ടുണ്ടാവുക. അതുകൊണ്ടൊക്കെ തന്നെ കാര്യങ്ങളൊക്കെ ഇവിടെയും വരെ എത്തിയത്.
അപ്പൊ ഒക്കെ അറിയാം. എന്നിട്ടാണ് വീണ്ടും പഴയ കാര്യങ്ങളൊക്കെ ആവർത്തിക്കാൻ വേണ്ടി പോണത്. ഞാനൊരു കാര്യം പറയട്ടെ സൽമാത്ത, നമ്മൾ നമ്മളെ കടമകൾ ചെയ്യണം. പക്ഷെ അത് അതിരി വിട്ടിട്ടേ ആരെയും അടിമാവാതെ നോക്കണം. അതാണ് നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. മനസ്സിലായ സൽമോ? മനസ്സിലായി ടീച്ചറെ. അന്നെപ്പോലത്തെ ഒരു ടീച്ചറെ കിട്ടിയില്ലായിരുന്നെങ്കിലേ എൻ്റെ ജീവിതം ഇങ്ങനൊന്നും മാറുമായിരുന്നില്ലടി. ഇജ് വന്നതിൻ്റെ ശേഷമല്ലേ എൻ്റെ ജീവിതത്തിൽ കുറച്ചൊക്കെ കുറച്ച് മാറ്റങ്ങൾ വന്നതും സമാധാനം വെച്ച് തുടങ്ങിയതും ഒക്കെ. ഇപ്പം അൽഹംദുലില്ലാ ആഷിയാക്ക തന്നെ എന്നെ എന്തോരം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതിനൊക്കെ കാരണം ഇജു ആദ്യം തന്നെയാണ്. നന്ദി പറച്ചിലൊക്കെ പിന്നെ മതി, നമുക്ക് ഹോസ്പിറ്റലിൽ പോണ്ടേ? ആ ചായ കുടിച്ചേക്ക് പോവാൻ നോക്കുക. ആദ്യനോട് പറഞ്ഞിക്കണില്ലേ ജി? ആ ആദ്യം നീട്ടിക്കണ്, ഇമ്മാടെ അടുത്തുണ്ട്. അല്ല, നിങ്ങൾ കൂടെ പോകൂലേ? അതോ ഞാൻ പോണോ? ഞാൻ പോയിക്കോളാം. ഉമ്മാനൊന്ന് കെടുത്താനും പിടിക്കാനൊക്കെ വേണമെന്നുണ്ടെങ്കിലേ ആദ്യയുടെ കൂടെ കൂടാൻ അന്നെ കൊണ്ട് ഇപ്പം ഈ സമയത്ത് പറ്റണത്. ഇജ് ഇവിടെ നിന്നോ. ഇനിയിപ്പോൾ അഡ്മിറ്റ് എങ്ങാനും ആക്കുകയാണെച്ചാൽ അനക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ വയ്ക്കുവോ? അതൊക്കെ അതിൻ്റെതായ രീതിയിൽ ഞാൻ മാനേജ് ചെയ്തോളാം. സൽമാത്ത പോവാൻ നോക്കി ചായ കുടിച്ചിട്ട്. എന്നിട്ട് ആദ്യനോട് ചായ കുടിക്കാൻ വരാൻ പറയും. ഞാനപ്പോൾ അതിനെടുത്തേക്കാം. എന്തമ്മ തലവേദനക്ക് കുറവൊന്നുമില്ലേ? തലയുടെ വേദന ഇതുപോലെ വല്ല മരുന്നോ ബാമോ തേച്ചാൽ മാറുമെന്ന് വിചാരിക്കാം. മനസ്സിൻ്റെ വേദന മാറ്റാൻ എന്താ കാട്ടാന്നറിയാത്തത്. എന്താ കാട്ടിൻ്റെ അമ്മ, ഒന്നും നമ്മളാരും മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ. ഒക്കെ സഹിക്കാം. എൻ്റെ കുട്ടിയുടെ കാര്യം ആലോചിക്കുമ്പോഴാണ്. ഇന്ന് വിളിച്ചപ്പോൾ കണ്ടില്ല നിങ്ങള്? ഒന്നും നേരം കൊണ്ടും ചോദിക്കാനും പറയാനും കൂടി അതിന് പറ്റണില്ല. സങ്കടം കൊണ്ടാകേണ്ട ഇടങ്ങറയിക്കണ്. സമാധാനക്കേട് എല്ലാവരുടെ ഉള്ളിലുണ്ട്. എങ്ങനെ സന്തോഷത്തിൽ നിന്നിരുന്ന വീടാണ് നമ്മളത്, ഇപ്പൊ ഒരു മരണ വീട് പോലായി. ഒരുപാട് സ്വപ്നം കണ്ടു തുടങ്ങിയ ജീവിതം എൻ്റെ കുട്ടിയുടേത്. പ്രതീക്ഷിക്കാത്ത നേരത്തെ ഇങ്ങനൊക്കെ ആയപ്പോ താങ്ങാൻ പറ്റുണ്ടാവൂല അതിന്. അതൊക്കെ വിളിച്ചപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഓൻ്റെ റൂമിൽ പോയപ്പോഴേ ഓ മുഖത്തൊക്കെ പോലും നോക്കണില്ലാന്ന്. വല്ലാത്തൊരിടങ്ങറ് ഓനെ കണ്ടു വന്നപ്പോന്നൊക്കെ പറഞ്ഞ്. അതിൻ്റെ ശേഷം ഓഫീസിക്കും പോയിട്ടില്ലത്രേ.
ഇതെല്ലാം കൂടി കാണുമ്പോൾ ഇന്റെ വരവന്നെ വേണ്ടിയിരുന്നില്ലെന്ന് തോന്നിപ്പോവാ എൻ്റെ ആബിയത്ത. ഞാനൊരൊറ്റ ആളാ ഇതെല്ലാം കൂടി ഇങ്ങനെ ആക്കി തീർത്തത്. അതിന് ഇജ്ജ് തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ പെണ്ണെ. എല്ലാത്തിനും ഇജ്ജൊരു നിമിത്തായി, അത്രേ ഉള്ളൂ. പക്ഷെ അത് കാരണം നമ്മളെ വീടിന്റെ ഗതി തന്നെ മൊത്തത്തിൽ മാറിയില്ലേ? എല്ലാവരുടെ സമാധാനം പോയി. ഇതൊക്കെ തന്നെ ആവൂലിപ്പോ ഓളെ വീടിന്റെ അവസ്ഥ. ഒക്കെ പടച്ചോന്റെ തീരുമാനങ്ങളാവും, അല്ലാണ്ടപ്പോ എന്താ പറയാ. തെറ്റ് മുഴുവൻ ഓളെ ഭാഗത്താണെന്ന് തെളിവോടെ നമുക്കൊക്കെ ബോധ്യമായിട്ടും ഓളെ പോവാൻ നേരത്തുള്ള ആ മാപ്പ് പറച്ചിലും കരച്ചിലും ഒക്കെ ഉറങ്ങിക്കിടക്കുമ്പോൾ മനസ്സിക്ക് ഇങ്ങനെ തേട്ടി തേട്ടി വരിക. അത് നിക്കുണ്ട്. ഓളാ മാപ്പ് പറച്ചിലും കരച്ചിലൊക്കെ എന്തെങ്കിലും സത്യം ഉണ്ടാവൂടി? അനക്കെന്താ തോന്നുന്നത്? ഓൾക്ക് ഒരുപാട് മാറ്റമുണ്ട് എന്നൊക്കെ നിക്കും തോന്നുന്നുണ്ട്. പക്ഷേ ഈ കാര്യത്തിനെ കുറിച്ച് ആരിസ്ഖാനോട് ഒന്നോട് പറയാൻ പോലും സമ്മതിക്കണില്ലല്ലോ. മാക്സിമം ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുക ആരിസ്ഖാൻ. പാവാടി, ഓൻ്റെ ഇടങ്ങറ് കൊണ്ടാണ്. ഓൻ അത്ര കണ്ട് സ്നേഹിച്ചതാ ഓളെ. എന്നിട്ടിപ്പോ ഓൻക്ക് പകരം കിട്ടിയതെന്താ? നിക്ക് മനസ്സിലാവും എൻ്റെ കുട്ടിയുടെ ഇടങ്ങറ്. ഉത്തരം കിട്ടാത്തൊരു ചോദ്യമായിട്ട് ഓൻ്റെ ജീവിതം ഓൻ്റെ മുന്നിൽ ഇങ്ങനെ നീട്ടി നീട്ടില്ലാണ്ടാക്കിയേക്കാരോ. ഓളെ അവസ്ഥ എന്താണാവല്ലേ? ചെയ്തതൊക്കെ തെറ്റായി പോയി എന്നുള്ള കുറ്റബോധം ഓൾക്ക് ശരിക്കുള്ളതാണെച്ചാല് മറ്റാരെക്കാളും സങ്കടം ഓളെ ഉള്ളിലും കാണൂലേ? അത് പിന്നെ ഇല്ലാണ്ടിരിക്കോ? ആ കുട്ടിക്ക് ഏത് നേരത്താണാവോ ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യാൻ തോന്നിയത്? എന്തായാലും കുറ്റബോധം കാരണം ഓളെ ഉള്ളു നീറി നീറി ഇല്ലാണ്ടാവുന്നേക്കാരം. നിക്കൊന്നും അറിഞ്ഞൂടാ. പടച്ചോനായിട്ട് കാര്യങ്ങളൊക്കെ ഇവിടം വരെ എത്തിച്ച് ഇനി ബാക്കിയുള്ളതും കൂടി പടച്ചോൻക്ക് തന്നെ വിട്ടുകൊടുക്കുക. എന്തായാലും എൻ്റെ കുട്ടിയുടെ സമാധാനം പോയി. നിങ്ങൾ ഇങ്ങനെ ബേജാറായിട്ട് ഒരു അസുഖം വരുത്താൻ നിൽക്കണ്ട എൻ്റെ അമ്മ. ഇന്ന് ഓൻ്റെ സമാധാനം പോയിക്കണമെങ്കിൽ അത് നല്ലതിനാണല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് വല്ലതിപ്പോൾ ആരെങ്കിലും അറിയാൻ പോകുന്നുണ്ടാ? പിന്നെ ഇന്നത്തെ സമാധാനക്കേട് നാളെ ഓനക്ക് സന്തോഷമുള്ള കാര്യങ്ങളാവട്ടെ. അത് പ്രാർത്ഥിക്കാനേ ഇപ്പം നമ്മളെ കൊണ്ടൊക്കെ പറ്റുള്ളൂ. കുഞ്ഞോളെ, കുഞ്ഞോളെ. അത് ശരി, ഈ കെടുത്തം കെടുക്കാൻ തന്നെയാണ് കുഞ്ഞോളെ ഉദ്ദേശം.
സമയം 12 മണി കഴിഞ്ഞ്. ഈ വീട്ടിൽ നടക്കുന്ന വല്ല കാര്യങ്ങളും ഈ അറിയുന്നുണ്ടാ? അല്ല, എങ്ങനെ അറിയാനാ? വന്ന അന്ന് ഈ റൂമിൽ അങ്ങ് കയറി ഡോർ അടച്ചിരുന്നതല്ലേ. ഒന്ന് ഫുഡ് കഴിക്കാൻ പോലും അന്നൊന്ന് പുറത്തേക്ക് കാണില്ലല്ലോ. അതോ എല്ലാ നേരവും ഞങ്ങൾ ആരെങ്കിലും ഇത് കണ്ട് കൊണ്ടുവന്ന് തരണമെന്ന് നിർബന്ധാ? നിക്ക് വേണ്ടതില്ലോ, നിക്കൊന്നും കഴിക്കാൻ തോന്നണില്ല. അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. ഭക്ഷണം കഴിക്കാണ്ടിരുന്ന് അനക്ക് വല്ലതും വന്നു പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ വീട്ടിലുള്ളവരെന്നെ സമാധാനം പറയേണ്ടി വരൂലേ? അതുകൊണ്ട് ഇവിടെ പട്ടിണി കെടുക്കാനൊന്നും പറ്റൂല. ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാനൊന്നും ആരും പറയുന്നില്ലല്ലോ. ഉള്ള ഭക്ഷണം വന്ന് കഴിക്കുക തന്നെ വേണം. പിന്നെ ഈ വീട്ടിൽ നടക്കണ വല്ല കാര്യങ്ങളെ കുറിച്ച് വല്ലതും കേൾക്കണോ അറിയണോ ഇല്ലാന്നറിയാം. അതുകൊണ്ട് പറയാ, ഉമ്മ ഹോസ്പിറ്റലിലാണ്. ഇമ്മാക്കെന്തേ? എന്താ കാരണം ഇതിലോ? കാരണം കാരണക്കാരിയൊക്കെ ഈ തന്നെയാണ്. ഇമ്മാക്ക് തീരെ വയ്യ, ശ്വാസം മുട്ടൽ കൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കണേ. രാവിലെ കൊണ്ടുപോയതാ. പഠിച്ചോനെ, ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടിപ്പ എങ്ങനെയുണ്ട്? വലിയ കുഴപ്പമില്ല, ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടുണ്ടെന്നാ ആദ്യം ഇപ്പൊ വിളിച്ചപ്പോ പറഞ്ഞത്. ഞാനൊരു കാര്യം പറയട്ടെ കുഞ്ഞോളെ, അന്റെ ഈ അവസ്ഥയിൽ ബുദ്ധിമുട്ടും വിഷമവും അനക്ക് മാത്രല്ല, അന്നെ സ്നേഹിച്ചിരുന്നതും സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് ആൾക്കാർക്ക് അതിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണ ഇമ്മാടപ്പത്തെ ഈ അവസ്ഥ. ഈ ഞങ്ങളെ കുറിച്ചിട്ടൊന്നും ആലോചിക്കണ്ട. പക്ഷേ നമ്മൾ മക്കളെ ഓരോന്ന് സ്വന്തം ഇഷ്ടത്തിന് ചെയ്യുമ്പോഴും കാണിക്കുമ്പോഴും അതിൻ്റെയൊക്കെ എഫക്റ്റ് നമ്മളെ രക്ഷിതാക്കൾ എത്രത്തോളം ബാധിക്കുന്നെങ്കിലും നമ്മൾ മിനിമം ഒന്ന് ആലോചിക്കുന്നത് നല്ലതാ. അന്റെ അന്നത്തെ പ്രകടന വീഡിയോ ഇവിടെ ആരിസ് കൊടുന്ന് കാണിച്ചന്നേ ഇമ്മാടെ അവസ്ഥ എത്രത്തോളം കഷ്ടായിരുന്നെന്ന് ഈ അറിഞ്ഞിട്ടുണ്ടാ? അല്ല, അതെനിക്ക് മുന്നേ ആലോചിക്കായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യുമായിരുന്നില്ലല്ലോ അല്ലേ? ഇപ്പോ ഇതും കൂടെ ആയപ്പോ ആ പാവത്തിന് ഓവർ ഡോസായി പോയി. ഇപ്പോ 3-4 ദിവസമായിട്ട് ഈ റൂമിൽ ഈ ഉറങ്ങാണ്ടിയും തിന്നാണ്ടിയും കിടക്കണില്ലേ? അതേപോലെ തന്നെ ഇമ്മാന്റെ കാര്യം. ഇമ്മാക്ക് നല്ല വണ്ണം ഉറങ്ങാൻ പോലും പറ്റണില്ല. ഇപ്പൊ പിന്നെ പുറത്തേക്ക് കാണിക്കണില്ല എന്നേ ഉള്ളൂ. ഞങ്ങൾക്കൊക്കെ ഉണ്ട് അന്റെ കാര്യത്തിൽ ഇടങ്ങറും ബുദ്ധിമുട്ടും ഒക്കെ. നിക്കറിഞ്ഞൂടാ എന്റെ ജീവിതം ഇനി എങ്ങനെ എന്താ ഒന്നും എനിക്കിപ്പോ മനസ്സിലാക്കാൻ പറ്റണില്ല. എന്നെ കാരണം കൊണ്ട് ഇപ്പൊ ഉമ്മാക്കും വയ്യാണ്ടായി. നിങ്ങളെല്ലാരും എന്നെ കാരണം കൊണ്ട് ഇപ്പൊ ഒരുപാട് ബുദ്ധിമുട്ടിലായി.
ഞങ്ങളെ ബുദ്ധിമുട്ടിനെ കുറിച്ചിട്ടൊന്നും ആരും ചിന്തിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അതേപോലെയല്ലടി നമ്മളെ ഉമ്മയും വാപ്പയൊക്കെ. നമ്മളെ വളർത്താൻ വേണ്ടിയിട്ട് അവരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാവൂലേ നമ്മളെ വേറൊരു വീട്ടിലേക്ക് കെട്ടിച്ചയക്കുന്നുണ്ടാവുക. എന്നിട്ടും നമ്മളെ ഓലെ ജീവിതത്തിന് സമാധാനം കൊടുത്തില്ലെങ്കിൽ പിന്നെ എപ്പോ കൊടുക്കാനാ? പ്രായം എത്ര ആയില്ലേ അവർക്ക്. ഇത് നമ്മളമ്മാരിപ്പാനി കാര്യം മാത്രല്ല, അതുപോലെ ആരിസിനുണ്ട് ഒരു ഉമ്മിപ്പി. ഓലെ അവസ്ഥ അവിടെ എന്താവൂന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? പിന്നെ ആരിസിന്റെ കാര്യം, അൻ്റെ ലൈഫ് ഇങ്ങനെ ആയത് അൻ്റെ കയ്യിലിരിപ്പുണ്ടാന്ന് വിചാരിക്കാം. പക്ഷേ ഈ പ്രായത്തിൽ ആരിസി അനുഭവിക്കണത് ഓൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? അന്നെ സ്നേഹിച്ച തെറ്റോ?
ആ ഒരു തെറ്റ് മാത്രമേ എൻ്റെ ആരിസ്ക ചെയ്തിട്ടുള്ളൂ. മറ്റാരെക്കാൾ എന്നെ തോനെ വിശ്വസിച്ച് സ്നേഹിച്ച് ആ സ്നേഹവും വിശ്വാസവും ഞാൻ തന്നെ കൊണ്ടില്ലാണ്ടാക്കി. എനിക്കറിയുന്നില്ലോ, ഒക്കെ പറ്റിപ്പോയി. എൻ്റെ കാരണം കൊണ്ട് ഇവിടുത്തെ ഒരു ആരിസ്കാൻ്റെ വീട്ടുകാരും ഒക്കെ അനുഭവിക്കുന്നത് എത്രത്തോളാന്ന് എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
എന്നിട്ട് ഇജ്ജ് ചെയ്ത തെറ്റ് അനക്ക് എപ്പോഴെങ്കിലും ആരിസിനോട് തുറന്ന് സമ്മതിക്കാൻ വേണ്ടി തോന്നിയാ? അങ്ങനെ തോന്നിയിരുന്നെങ്കിൽ ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നു. തെറ്റ് പറ്റാത്തൊരു മനുഷ്യരും ഉണ്ടാവില്ല. പക്ഷേ അത് നമ്മൾ ഓപ്പണായിട്ട് പരസ്പരം പറഞ്ഞാൽ തീരാവുന്ന കാര്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ.
ഒക്കെ ഞാൻ തുറന്ന് പറയാൻ നിന്നത് അതിലോ പഠിച്ചോനാണ്. ഉറപ്പായിട്ട് ഞാൻ ഹാരിസ്ഖാനോട് ഞാൻ ഓരോടൊക്കെ ചെയ്ത തെറ്റ് തുറന്ന് സമ്മതിക്കാൻ നിന്നത് തന്നെ. പക്ഷേ അപ്പോത്തിനാ ഈ ഗതികെട്ട ഗോൾഡിന്റെ കാര്യം എൻ്റെ തലയിലായത്.
എന്ത് കാര്യത്തിന്? എന്ത് കാര്യത്തിന് എൻ്റെ കുഞ്ഞോളെ ഈ ഇപ്പൊ ആ സ്വർണം കൊണ്ടിട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയത്? അനക്കെന്താ അത്ര വല്ല ബുദ്ധിമുട്ടുള്ള വല്ല കാര്യങ്ങളും ഉണ്ടായിരുന്നോ? അതിമോഹം തലക്ക് പിടിച്ച് കാട്ടിക്കൂട്ടിയതല്ലേ? എന്നിട്ടിപ്പ എന്തേ ഉണ്ടായത്?
അതിമോഹം കൊണ്ട് ചെയ്തു പോയത് തന്നെ ദിലോ. പക്ഷേ ചെയ്തതൊക്കെ തെറ്റായി പോയിന്ന് മനസ്സിലായി തുടങ്ങിയപ്പോൾ ആ ഗോൾഡ് തിരിച്ചെടുത്ത് ആരിസ്ഖാൻ്റെ സകല കടങ്ങളും വീട്ടണം. അതിൻ്റെ കൂടെ ആരിസ്ഖാനോട് ഞാൻ ഓളെ കുടുംബത്തോട് ചെയ്തതും പറഞ്ഞതൊക്കെ പച്ച കള്ളായിരുന്നു എന്നുള്ള കാര്യം തുറന്ന് സമ്മതിക്കണം എന്നൊക്കെ മനസ്സുകൊണ്ട് ഉറപ്പിച്ച് നിന്നോളാം ഞാൻ. പക്ഷേ ഒന്നും ഞാൻ പ്ലാൻ ചെയ്ത പോലെ ആയില്ല.
ഇപ്പൊ എനിക്ക് ബോധ്യായില്ലേ നമ്മൾ പ്ലാൻ ചെയ്ത പോലൊന്നല്ല നമ്മളെ ലൈഫ് മുന്നോട്ട് പോണത് എന്നുള്ളത്. പിന്നെ നമ്മൾ ഇന്ന് ജീവിക്കുന്നുണ്ടെങ്കിലേ ഇന്നത്തെ ദിവസം നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിക്കാണ്ടിരിക്കുക. നമ്മൾ കാരണം മറ്റുള്ളവർക്ക് എന്തെങ്കിലും സന്തോഷം കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് കൊടുക്കുക. അപ്പൊ നാളത്തെ ദിവസം പടച്ചോ നമുക്ക് ഇതിലും സുന്ദരാക്കി തരും. അതാണ് ജീവിതം.
മനസ്സിലായതില്ലോ ജീവിതം എന്താ എങ്ങനെയെന്നൊക്കെ ഇപ്പം എനിക്ക് ശരിക്കും മനസ്സിലായി. പക്ഷേ അതുകൊണ്ട് എനിക്കെൻ്റെ കഴിഞ്ഞ ജീവിതം ഞാൻ തിരിച്ചു കിട്ടുമോ? അത് തിരിച്ചു കിട്ടാൻ വേണ്ടി ഞാൻ ആരോടാ മാപ്പ് പറയാ?
പടച്ചോനോട് പറ കുഞ്ഞോളെ, അവിടെ പറഞ്ഞാൽ തീരാത്ത പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നല്ലേ. പിന്നെ അൻ്റെ മനസ്സും ഇപ്പം ഈ കണ്ണീന്ന് വീണ കണ്ണീരിലും എന്തെങ്കിലും സത്യം ഉണ്ടെങ്കിലേ അതിനുള്ള ഉത്തരം പടച്ചോൻ കാണിച്ചു തരാണ്ടിരിക്കൂല.
ഓർമ്മ വെച്ച നാളെ തൊട്ടേ എനിക്കെന്നും ഏറ്റവും വലുത് എൻ്റെ സന്തോഷം, എൻ്റെ സുഖം മാത്രമായിരുന്നു. അതിനു വേണ്ടിയിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി. പക്ഷേ അത് കാരണം എൻ്റെ ജീവിതം തന്നെ ഇങ്ങനെ ആവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ നമ്മളെ സന്തോഷം മാത്രം ആഗ്രഹിച്ചിട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മളെ ചുറ്റിലുള്ളവർക്ക് വലിയ വേദന ഉണ്ടാക്കുന്നതായിരിക്കും. അങ്ങനെ അവരെ വേദനിപ്പിച്ചെങ്ങാണ്ട് നമ്മൾ എത്ര സന്തോഷം കണ്ടെത്തിയാലും ആ സന്തോഷത്തിനൊന്നും അധിക കാലം ആയുസ്സുണ്ടാവൂല. പിന്നെ ഇങ്ങനെ റൂം അടച്ചിരുന്ന് എപ്പോഴും കരഞ്ഞ് ഫുഡും കഴിക്കാണ്ടിരുന്നതുകൊണ്ടേ മറ്റാർക്കും ഒന്നും വരാൻ പോകുന്നില്ല. അൻ്റെ ഹെൽത്ത് കേട് വന്നു കഴിഞ്ഞാൽ ഇപ്പം ഉമ്മാടെ അവസ്ഥ കണ്ടില്ലേ, അനക്കെന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അന്നെ സ്നേഹിക്കുന്നവർക്ക് തന്നെ അതൊരു ബുദ്ധിമുട്ടായി മാറണത്. അതുകൊണ്ട് ഇനി മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കാനെങ്കിലും ഈ നേരത്തിന് വന്ന് എന്തെങ്കിലും കഴിക്കാൻ നോക്ക്.
ഞാൻ വന്ന് കഴിച്ചോളാം. ഇനി ഇന്ന കാരണം കൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്. ഇതിൽ പോയിക്കോ, ഞാൻ വന്നോളാം.
ജീവിതം എന്നത് എപ്പോ എങ്ങനെ വേണമെങ്കിലും മാറി മറിയാവുന്ന ഒന്നാണ്. നാം ജീവിക്കുന്ന ഓരോ നിമിഷവും നാം കാരണം മറ്റുള്ളവർക്ക് വേദന നൽകാതെ ജീവിച്ചു തീർക്കുക. ഇന്ന് നാം കാരണം ഒരാൾ വേദനിച്ചാൽ നാളെ പല കാരണത്താൽ നമ്മളും വേദനിക്കും എന്ന സത്യം തിരിച്ചറിയുക. കനിവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ കനിവിൻ്റെ മറ്റൊരു എപ്പിസോഡിൽ കാണും വരെ മസ്സലാമ.